എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് വാഹനം റിവേഴ്സ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യത്തെ പറ്റിയിട്ടാണ്. പലർക്കും കാറ് റിവേഴ്സ് എടുക്കാൻ കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ ആ കൺഫ്യൂഷൻ ഫുള്ളായിട്ട് മാറണം, എന്നാൽ മാത്രമേ നമുക്ക് ഈസി ആയിട്ട് ഡ്രൈവ് ചെയ്ത് പോകാൻ കഴിയുകയുള്ളൂ. നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഞാൻ SAJEESH GOVINDAN. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഓർത്തു വെക്കേണ്ട ചില ടിപ്സുകളൊക്കെ ഉണ്ട്. അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് ഡ്രൈവിംഗ് വളരെ ഈസി ആയിട്ട് തോന്നും. അതിനെ പറ്റിയിട്ട് നിരവധി വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ടിപ്സുകളൊക്കെ ഡയറക്റ്റ് എൻ്റെ അടുത്ത് പഠിക്കണമെന്നുണ്ടെങ്കിൽ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യുക. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ ഈ വാഹനം ഇവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. വാഹനം റിവേഴ്സ് എടുത്ത് പുറത്തേക്ക് ഇറക്കണം. അങ്ങനെ ഇറക്കുന്ന സമയത്ത് എന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്? സ്റ്റിയറിംഗ് എങ്ങോട്ടേക്ക് തിരിക്കണം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മൾക്ക് അറിഞ്ഞിരിക്കണം. ഈ വാഹനം ഇപ്പോൾ പുറത്തേക്ക് ഇറക്കുമ്പോൾ സ്റ്റിയറിംഗ് എങ്ങോട്ടേക്ക് തിരിക്കും? സ്വാഭാവികമായിട്ടും എങ്ങോട്ടാണ് തിരിക്കേണ്ടത്? റൈറ്റ് സൈഡിലേക്കാണ് തിരിക്കേണ്ടത്, അല്ലേ? സ്റ്റിയറിംഗ് റൈറ്റ് സൈഡിലേക്ക് തിരിച്ചുകൊണ്ട് വാഹനം ബാക്കിലേക്ക് എടുക്കണം. ഈ റൈറ്റ് സൈഡിലേക്ക് തിരിക്കുന്നത് മിക്ക ആളുകളും ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ട്രെയിനിങ് സമയത്തൊക്കെ പലപ്പോഴും ഇത് കാണുന്നുണ്ട്. മിക്ക ആളുകളും ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയിൽ കയറിയിരുന്ന് സ്റ്റാർട്ടാക്കി ഉടൻ തന്നെ സ്റ്റിയറിംഗ് ഫുള്ളായിട്ട് റൈറ്റ് സൈഡിലേക്ക് തിരിക്കുന്ന കാണാറുണ്ട്. അങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ എന്താണ് ബുദ്ധിമുട്ട്? സപ്പോസ് ഇപ്പോൾ ഇവിടെ നിന്നും ഫുള്ളായിട്ട് സ്റ്റിയറിംഗ് റൈറ്റിലേക്ക് തിരിച്ചു എന്ന് വിചാരിക്കാം. അങ്ങനെ തിരിച്ചിട്ട് വാഹനം ബാക്കിലേക്ക് വരുന്ന സമയത്ത് ഈ ബാക്ക് ടയർ ഇതാ ഇങ്ങോട്ടേക്ക് ഇടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് തെറ്റാണ് എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഫുള്ളായിട്ട് തിരിച്ചു വെക്കുന്നൊരു രീതി ഒഴിവാക്കുക. ഇവിടെ നിന്നല്ല ഫുള്ളായിട്ട് തിരിക്കേണ്ടത്. ഇപ്പോൾ ഈ ഒരു കോർണർ നിങ്ങൾ നോക്കുക. ഈ കോർണറിനോട് അടുപ്പിച്ചിട്ട് വേണം ഈ ടയർ ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് തന്നെ ഫുള്ളായിട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഇവിടത്തേക്ക് എത്തില്ല. അതിന് മുന്നേ തന്നെ ഇതാ ഈ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോൾ തന്നെ ടയർ ചുമരിനോട് അടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ തിരിക്കരുത്, ഫുള്ളായിട്ട് തിരിക്കരുത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, വാഹനം ഇങ്ങനെ പുറത്തേക്ക് ഇറക്കുമ്പോൾ ഈ ടയർ ഇവിടെ എത്തിയിട്ട് തിരിച്ചാൽ മതിയോ എന്ന് പലർക്കും ഒരു സംശയം ഉണ്ടാവും. അതായത് ഈ കോർണറിലേക്ക് എത്തിയതിന് ശേഷം തിരിച്ചാൽ മതിയോ എന്ന്. ശരിക്കും കോർണറിലേക്ക് എത്തിയതിന് ശേഷം തിരിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? ഇപ്പുറ സൈഡ് ഒരുപാട് സ്ഥലം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സൗകര്യം ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്കങ്ങനെ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. എന്നാൽ ഈ ഒരു സൈഡിൽ അധികം സ്ഥലമില്ലെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് തിരിക്കണം. കോർണറിലേക്ക് ടയർ എത്തുന്നതിന് മുമ്പ് തന്നെ ഫുള്ളായിട്ട് തിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതായത് ഈ കോർണറിൽ നിന്ന് ഒരു ഫീറ്റ് മുമ്പിൽ ഈ ടയർ എത്തുന്ന സമയത്ത്, ബാക്ക് ടയർ എത്തുന്ന സമയത്ത് ഫുള്ളായിട്ട് തിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി കോർണറിലേക്ക് എത്തി തിരിച്ചു കഴിഞ്ഞാലും നിങ്ങൾ തിരിക്കാൻ പറ്റും. പക്ഷേ ലെഫ്റ്റ് സൈഡിൽ കൃത്യമായൊരു സ്പേസ് ഉണ്ടായിരിക്കണം. വളരെ കൺജസ്റ്റഡ് ആയ ഒരു സ്ഥലത്തൊക്കെ വെച്ചിട്ടാണ് നിങ്ങൾ തിരിക്കുന്നതെങ്കിൽ ഏറ്റവും നല്ലത് ഏകദേശം ഒരു ഫീറ്റ് മുന്നേ ടയർ എത്തുമ്പോൾ തന്നെ തിരിക്കുന്നതായിരിക്കും, അതായത് ഈ കോർണറിൽ നിന്ന്.
ഇനി ഈ കാര്യങ്ങളൊക്കെ നമുക്ക് മെഷർ ചെയ്യാൻ വേണ്ടി കഴിയില്ല അല്ലേ? അപ്പം ഏകദേശമാണ് നമ്മൾ നോക്കുന്നത്. പക്ഷെ നോക്കുമ്പോൾ എങ്ങനെ, എവിടെ നിന്ന് നോക്കണം? റൈറ്റ് മിററിലൂടെ കൃത്യമായിട്ട് നോക്കിയിട്ട് വേണം നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ റൈറ്റ് മിററിലൂടെ നോക്കുന്ന സമയത്ത് the back tyre നിങ്ങൾക്ക് കാണാം, അതേപോലെ തന്നെ ഈ ഒരു കോർണറും കൂടെ കാണാൻ പറ്റും. അപ്പോൾ ഇത് രണ്ടും മനസ്സിലാക്കിക്കൊണ്ട് ടയർ കറക്റ്റായിട്ട് ഈ ഒരു കോർണറിലേക്ക് ചേർന്ന് വരുന്ന പോലെ ആയിരിക്കണം നിങ്ങൾ സ്റ്റിയറിംഗ് തിരിക്കേണ്ടത്. അതായത് വണ്ടിയിൽ കയറിയിരുന്ന ഉടനെ സ്റ്റിയറിംഗ് ഫുള്ളായിട്ട് റൈറ്റിലേക്ക് തിരിക്കരുത് എന്ന് അർത്ഥം. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് കാറ് റിവേഴ്സ് എടുക്കാം. ഞാൻ ഇതിനെപ്പറ്റി വളരെ ഡീറ്റെയിൽ ആയ വീഡിയോസൊക്കെ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് പലരും കണ്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം എന്നോട് വീണ്ടും വീണ്ടും ഡൗട്ട് ചോദിച്ചിരുന്നത്. പല കമൻസും ഞാൻ കണ്ടു, റിവേഴ്സ് എടുക്കുന്നതിനെ പറ്റിയിട്ടുള്ള കൺഫ്യൂഷൻ ഒന്ന് മാറ്റിത്തരണമെന്ന്. അപ്പോൾ കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ കുറേ ടിപ്സുകൾ എൻ്റെ ചാനലിലുണ്ട്. അത് നിങ്ങൾക്ക് പഴയ വീഡിയോസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതൊക്കെ പഠിക്കാൻ പറ്റും. എന്തായാലും ഈ പഠിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ ഇതൊക്കെ ഓക്കെ ആവുള്ളൂ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ SAJEESH GOVINDAN. Thank you, bye.